കേരളം ഉറ്റുനോക്കുന്ന രണ്ട് രാഷ്ട്രീയ വിവാദങ്ങളും രണ്ട് കേസുകളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ശബരിമല സ്വർണ്ണക്കൊള്ളയും രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബലാത്സംഗ കേസുകളും. ആദ്യം ശബരിമല കൊള്ളക്കേസ് പരിശോധിച്ചാൽ അതിനകത്ത് കൃത്യമായ നടപടികൾ അന്വേഷണ സംഘം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോഴും CPM പത്മകുമാറിനെതിരെ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന വലിയ ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. പത്മകുമാറും തന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഗോവർദ്ധനും തുടങ്ങിയ ഒരു വലിയ ബെൽറ്റ് അവിടെ എന്തൊക്കെ ചെയ്തു അറിയാനുള്ള ആകാംക്ഷ മലയാളികൾ വച്ചു പുലർത്തുന്നുണ്ട്. തന്ത്രിയുടെ അറസ്റ്റോടുകൂടി, ദൈവതുല്യന്റെ അറസ്റ്റോടുകൂടി അതിൽ ഒരു പരിധിവരെ അന്വേഷണ സംഘം വിജയിച്ചു എന്ന് നമുക്ക് എന്ന അനുമാനത്തിലെത്താം. അങ്ങനെ അതിന്റെ പുറകെയുള്ള യാത്രയ്ക്ക് ഒരു പരിസമാപ്തി വെച്ചു കൊടുക്കുകയും വേണമെങ്കിൽ ചെയ്യാം. ഇനി അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്കറിയാൻ കഴിയും. കൃത്യമായ അന്വേഷണമാണ് നടക്കുന്നതെന്ന് ഹൈക്കോടതി വിലയിരുത്തുകയും ചെയ്യും. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്താണ്? ബലാത്സംഗം, ഭീഷണി, ഗർഭചിത്രം, ശിശുരോദനമാണ് അവിടെ മുഴങ്ങി കേൾക്കുന്നത്. ഓരോ ശിശുരോദനത്തിലും കേൾപ്പു ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്നാണ് കവി മധുസൂദനൻ നായർ പാടി വച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ എഴുതി വച്ചിരിക്കുന്നത്. ഈശ്വരന്റെ വിലാപമാണ് അവിടെ കേൾക്കുന്നത്. ദൈവത്തിന്റെ വിലാപമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേൾപ്പിച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കഴിഞ്ഞ രണ്ട് പരാതികളിലുള്ള കാര്യങ്ങൾ ഒരു അല്പം കൂടി കടന്ന് ചിന്തിച്ചാൽ സാമ്പത്തിക കൊള്ള കൂടി മൂന്നാമത്തെ പരാതിയിലുണ്ട്. ഈ സാമ്പത്തിക കൊള്ള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം കൂടി വൈകിയിരുന്നുവെങ്കിൽ ഈ യുവതി, അതായത് ഈ അതിജീവിത എന്ന് പറയുന്ന യുവതി 1 കോടി രൂപ കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന് കൊടുത്ത് അയാൾക്ക് ഫ്ലാറ്റ് കൂടി എടുത്തു കൊടുത്തേനെ. ഇങ്ങനെ ഉള്ള ഒരാൾ, ഒരു സൈക്കോ റാപ്പിസ്റ്റായ ഒരാൾ, ബലാത്സംഗ കുറ്റവാളിയായ ഒരാൾ, കുറ്റവാളി എന്ന് നമ്മൾ ആനുഷംഗികമായി പറയുന്നു എന്നേ ഉള്ളൂ, പ്രതി ചേർത്തിട്ടേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതൊക്കെ കേസിന്റെ മെറിറ്റിലാണ്, കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രതി കുറ്റം ചെയ്തോ ഇല്ലയോ എന്നൊക്കെ വരുന്നത്. ബലാത്സംഗ പരാതി ലഭിച്ചു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അർദ്ധരാത്രി ഹോട്ടലിൽ നിന്ന് പൊക്കി അകത്താക്കി. ഫ്ളാറ്റിൽ നിന്ന് നാട്ടുകാർ ഇറക്കി വിട്ടു, പാർട്ടിയിൽ നിന്ന് പാർട്ടിക്കാർ ഇറക്കി വിട്ടു, പിന്നെ രഹസ്യമായി പാർട്ടിക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. പല പാർട്ടിക്കാരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയി അഭിനന്ദനം അറിയിച്ചു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ പോയ KSU നേതാവും യൂത്ത് കോൺഗ്രസ് നേതാവും ഒക്കെ പാലക്കാട് ഇപ്പോഴുമുണ്ട്. വാർഡ് കൗൺസിലർമാർ വരെ ഉണ്ട് ഈ അടുത്ത കാലത്തും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാൻ പോയ ആളുകൾ. ഈ അവസരത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കേസ് എന്താകും എന്നറിയാനുള്ള ആകാംക്ഷ മലയാളികളിൽ വർദ്ധിക്കുന്നത്. കാരണം ഒരു വിഭാഗം തള്ളിപ്പറയുമ്പോഴും ഒരു കൈ കൊണ്ട് തള്ളുമ്പോഴും മറ്റൊരു കൈ കൊണ്ട് പിടിച്ച് ചേർത്ത് വച്ചിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംരക്ഷണം, രാഷ്ട്രീയ കവചം. സ്വതന്ത്രനായി നിന്നാൽ പോലും ഈ അടുത്ത ദിവസങ്ങളിൽ, അതായത് അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും പോലീസുകാരോട് പറഞ്ഞതാണ്, സ്വതന്ത്രനായി പാലക്കാട് മത്സരിച്ചാൽ പോലും പാലക്കാട് ഞാൻ വിജയിക്കുമെന്ന സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷണ സംഘത്തോട് പറയണമെങ്കിൽ അയാൾക്ക് കോൺഗ്രസിന്റെ എന്തുമാത്രം പിന്തുണ പാലക്കാട് ലഭിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം നേതാക്കൾ ഇപ്പോഴും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മൗനമായി പിന്തുണയ്ക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ ചിന്തിക്കണം.
ഈ യുവതിക്ക് സംഭവിച്ചത് എന്താണ്? യുവതിയുടെ ഭർത്താവുമായി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിനോട് ആവശ്യപ്പെടുകയാണ്. സുന്ദരനും സുമുഖരനും നന്നായി പുഞ്ചിരിക്കുന്നവനുമായ രാഹുൽ മാങ്കൂട്ടത്തിന് സ്ത്രീ ആരാധകർ ധാരാളമുണ്ടെന്ന് പലപ്പോഴും പല പല സംഭവങ്ങളിലും നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. പലരും പ്രത്യക്ഷത്തിൽ തന്നെ പറഞ്ഞും കേട്ടിട്ടുണ്ട്. പല സാമൂഹിക തലത്തിൽ പല തലത്തിൽ നിൽക്കുന്ന ആളുകളുമായി സോഷ്യൽ മീഡിയ ഇടപാടുകൾ ഇയാൾക്കുണ്ടായിരുന്നു എന്നൊക്കെ അറിയാം. അങ്ങനെ സോഷ്യൽ മീഡിയ പരിചയപ്പെട്ട പ്രവാസിയായ ഈ യുവതി ഇയാളോട് വീട്ടുകാര്യങ്ങൾ പറയുകയും വീട്ടുകാര്യം കോംപ്രമൈസ് ചെയ്യാമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉറപ്പ് കൊടുക്കുകയും പിന്നീട് ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ചു വന്നാൽ നിങ്ങളെ ഞാൻ വിവാഹം കഴിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ആ വാഗ്ദാനത്തിന്റെ മറയിൽ തിരുവല്ലയിലെ ഹോട്ടൽ മുറിയിലേക്ക് വിളിച്ചു വരുത്തുകയും ആ ഹോട്ടൽ മുറിക്ക് ഒരു വാടക യുവതിയെ കൊണ്ട് കൊടുപ്പിക്കുകയും അവിടെ വെച്ച് കണ്ട മാത്രയിൽ അറ്റ് എ ഗ്ലാൻസ് ഒറ്റ മാത്ര കൊണ്ട് കടന്നു പിടിക്കുകയും എന്താണ് കീഴ്പ്പെടുത്തുകയും ചെയ്യുകയാണ്. ശാരീരികമായി കീഴ്പ്പെടുത്തി ബലാത്സംഗം ചെയ്യുന്നു. എന്നിട്ട് ആ യുവതി ഗർഭിണിയാകുന്നു. ഗർഭിണിയാകുമ്പോഴാണ് പിന്നെ കലിപ്പ്, കട്ടകലിപ്പാണ്. ഗർഭഛിദ്രം നടത്തണം, ഭീഷണി, സഹോദരിയുടെ കല്യാണം മുടക്കുമെന്ന് ഭീഷണി. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഭീഷണിയൊക്കെ നടത്തുന്നതിനിടയിലും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA ആയി ജയിച്ചു വന്നു. അവിടെ MLA ആയി ജയിച്ചു വന്നപ്പോൾ അവിടെ താമസിക്കാൻ, നമുക്ക് ഒരുമിച്ച് താമസിക്കാം, 3 ബെഡ്റൂമുള്ള ഒരു ഫ്ലാറ്റ് വേണം എന്ന് പറഞ്ഞ് 1 കോടി 14 ലക്ഷത്തിന്റെ ഫ്ലാറ്റിന്റെ ആഗ്രഹം പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ സമീപിക്കുന്നു. യുവതി വിളിച്ചു തിരക്കിയപ്പോൾ 1 കോടി 14 ലക്ഷമാകും. 2 ബെഡ്റൂം ഫ്ലാറ്റൊക്കെ ആണെങ്കിൽ ഒരു 10-75 ലക്ഷമൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാമായിരുന്നു എന്നാണ് ആ യുവതിയുടെ പറച്ചിൽ. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ആ യുവതിയുടെ ഒരു ഫ്ലാറ്റും കിട്ടിയത്. എന്നിട്ട് അയാൾ അവരെ തള്ളി പറഞ്ഞാൽ ഏതായാലും ആ തുക പോയില്ല. പിന്നെ ഇട്ട് നടക്കുന്ന പുത്തൻ ഉടുപ്പ്, പുത്തൻ ചെരുപ്പ്, പുത്തൻ വാച്ച്, പുത്തൻ പെർഫ്യൂം, പുത്തൻ സൺസ്ക്രീൻ ലോഷൻ, ഇതൊക്കെ വാങ്ങിക്കൊടുത്തത് ആ യുവതിയാണ്. ആലോചിച്ച് നോക്കുക, എന്തുമാത്രം മാരകമായ ചതിവാണ്. ശബരിമലയിൽ നടന്ന കൊള്ള SIT അന്വേഷിച്ച് കൃത്യമായ നിലപാടുകളിൽ അന്വേഷണ സംഘം എത്തിക്കഴിഞ്ഞു. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇപ്പോഴും അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ. കോടതിയിൽ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ബലാത്സംഗ പരാതി അല്ലെങ്കിൽ ഇത് ഗൂഢാലോചനയുടെ ഭാഗമാണ് ഈ പരാതി എന്നൊക്കെ രാഹുലിന്റെ അഭിഭാഷകൻ വാദിക്കും. ഇപ്പൊ തന്നെ ജാമ്യ ഹർജിയിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ അറിവ്. അങ്ങനെ ഒരുപക്ഷെ വീണ്ടും ഇയാൾക്ക് ജാമ്യം കിട്ടി പുറത്തു വരികയാണെങ്കിൽ ഉണ്ടാവുന്ന സാമൂഹിക ആഘാതം എത്ര മാത്രം എന്ന് ആലോചിച്ച് നോക്കൂ. ഇതുവരെ പരാതി കൊടുത്ത സ്ത്രീകളൊക്കെ വെറും കടലാസിന് പോലും വിലയില്ലാതെ ചവറ്റുകൊട്ടയിലേക്ക് തള്ളിയമർത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാവുക. രാഹുൽ മാങ്കൂട്ടത്തിൽ വെളുക്ക ചിരിച്ച് വീണ്ടും എന്താണ് പൊതുവേദികളിൽ പങ്കെടുക്കുന്ന ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മുടെ സമൂഹം ഇത്രമാത്രം അധപ്പതിച്ചു പോയി. അതുകൊണ്ടാണ് കേരളം ഉറ്റുനോക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ എന്താകും മുന്നോട്ടുള്ള പോക്കെന്ന്.